പൂവിളി ഉണർന്നു. നാടും തൊടികളും പൂക്കളാൽ നിറയുന്ന കാലം. പൂക്കളം തീർത്ത് കാത്തിരിക്കുന്നത് അത്തം പത്താവാൻ. വിഭവസമൃദ്ധമായ സദ്യയൊരുക്കിയും പുതുവസ്ത്രങ്ങളണിഞ്ഞും തിരുവോണത്തെ വരവേൽക്കാനുള്ള ഒരുക്കമാണിനി. ഓണം എത്തുമ്പോഴേക്കും സ്കൂൾ കൂടി അടയ്ക്കുന്നതോടെ കുരുന്നുകളുടെ ആവേശം വാനോളമുയരും. അരിപ്പൂവും കാക്കപ്പൂവും തുമ്പയും മുക്കുറ്റിയും എണ്ണത്തിൽ കുറഞ്ഞെങ്കിലും അതൊന്നും പൂക്കളമൊരുക്കാൻ തടസ്സമാവാറില്ല.
തുമ്പപ്പൂവ്, അരിപ്പൂവ്, വേലിപ്പൂവ്, കാക്കാപ്പൂവ്, അങ്ങനെ നാല് പൂക്കളെ കാക്ക അരി നാല് പൂക്കളുണ്ട്. അന്ന് പിന്നെ കൊട്ടയൊക്കെ കെട്ടി കൊട്ടയൊക്കെ തലേന്ന് ഉണ്ടാക്കി തരും എല്ലാവർക്കും. എന്നിട്ട് കഴുത്തിൽ അതിനൊരു കയറ് വെച്ച് കഴുത്തിലിട്ടിട്ടാണ് പോവുക. എന്നിട്ട് അത് ഈ പറമ്പുകളിലൊക്കെ കുറേ ദൂരെ പറമ്പുകളിലൊക്കെ പോയിട്ട് പൂ പറിച്ച് കൊണ്ടുവരും.
സംസ്ഥാനത്ത് പലയിടത്തും ഇത്തവണ തദ്ദേശ സ്ഥാപനങ്ങൾ പൂക്കൃഷി നടത്തുന്നുണ്ട്. കൂടാതെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആവശ്യത്തിന് പൂവെത്തുകയും ചെയ്യുന്നു. ഓണമെത്തിയതോടെ വിപണിയും സജീവമായി. കടകളിലെല്ലാം വലിയ തിരക്ക്. ഓണനിലാവ് പരന്നൊഴുകാൻ ഇനി കൃത്യം 10 നാൾ. പൂപ്പൊലി പാടി ഓണത്തെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് മലയാളക്കര. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Saniyo, in reporter, Kozhikode.